Hello guys, welcome back to my channel Sravani family vlogs. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് കേട്ടോ നല്ല കാറ്റ് വീശുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ വോയിസിൻ്റെ ഇടയിൽ കൂടെ കാറ്റിൻ്റെ ശബ്ദം കൂടി കേൾക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. നല്ല കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ തിരുവാതിര ആവാറായിട്ടുണ്ട്. അപ്പോൾ തിരുവാതിരക്കാറ്റാണല്ലേ ഇപ്പോൾ. സത്യം പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു കാലാവസ്ഥയല്ലേ, നമുക്ക് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. അതായത് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തിരിക്കാനോ ഫുള്ള് മരങ്ങളിൽ നിന്നുള്ള ഇലകളൊക്കെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ വീണ് ആകെ ഫുള്ള് പൊടിയായിരിക്കും അവിടെയൊക്കെ. നമ്മൾ രാവിലെ എങ്ങനെ മുറ്റടിച്ച് വാരിയാലും ആ ഒരു വൈകുന്നേരം നോക്കിക്കഴിഞ്ഞാൽ, വൈകുന്നേരം ആവണ്ടേ, ജസ്റ്റ് ഒരു ഉച്ച 1 മണി 2 മണിക്ക് തന്നെ നോക്കിയാൽ മതി, ഫുള്ള് ഉമ്മറം മൊത്തം ചപ്പായിരിക്കും. അതിലുപരി നമ്മുടെ ഫേസൊക്കെ ആകെ ഡ്രൈ ആയിരിക്കില്ലേ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ തന്നെ ഇപ്പോൾ ഒരു മടിയാണ്. എന്താ മുഖത്ത് തേക്കുക, ആകെ ഇടണത് പൗഡറാണ്. ആ പൗഡർ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് പുറത്തേക്കൊന്നും പോകുമ്പോൾ പൗഡർ അങ്ങനത്തെ ഒന്നും ഇടാൻ പറ്റുന്നില്ല. സ്കിന്നിൽ ആ പൗഡർ തന്നെ എടുത്ത് കാണിക്കില്ല. ഇപ്പോൾ അധികം പുറത്തേക്കൊന്നും പോകുമ്പോൾ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാണ്ടാണ് കേട്ടോ പോകുന്നത്. എണ്ണയൊക്കെ തേക്കുന്തോറും സത്യം പറഞ്ഞാൽ കൂടുതൽ ഡ്രൈ ആവുകയാണല്ലേ ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ഞാനിപ്പോൾ ഒരു 2 ദിവസമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണതാണ് കേട്ടോ. ഇങ്ങനെ തക്കാളി മുഖത്ത് നല്ലപോലെ തേച്ച് നോക്കണത്, അത് അത്യാവശ്യം ഡ്രൈനെസ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുക്കുംബറിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ മുഖത്ത് തേക്കുന്നത് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ പൗഡർ ഇടാൻ പറ്റിയില്ലെങ്കിലും ഫിൽറ്ററുള്ള കാരണം വീഡിയോയിൽ രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ള ഒരു കുറച്ച് കുറച്ച് ഭാഗങ്ങളായിരുന്നു ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ സേമിയ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ സേമിയ ഉപ്മാവ് എന്താ ഇങ്ങനെയെന്ന് ആരും വിചാരിക്കേണ്ടത്, നമ്മുടെ സനുവിനെയും കുഞ്ഞാറ്റിക്കുള്ള ഉപ്മാവാണ് കേട്ടോ. ഞാനതിൽ ഉള്ളിയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 2 എന്താ പറയുക കടുക് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു പച്ചമുളകിൻ്റെ ഒരു കുഞ്ഞൊരു കഷ്ണം മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അവർക്ക് എരിവൊന്നും വേണ്ടാത്ത കാരണം ഞാൻ സാധാ അധികം ഉള്ളി അങ്ങനെയൊന്നും ഇടാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്നിതാ ഏട്ടൻ വർക്ക് കഴിഞ്ഞ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സനുവിനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഏട്ടൻ വരുമ്പോൾ 2 ചിക്കൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഇന്ന് വാർപ്പായ കാരണമാണ് കേട്ടോ നേരത്തെ വന്നത്. അപ്പോൾ അവിടുന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ബിരിയാണി. അപ്പോൾ 2 പൊതി അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിലെന്താ പറയുക, ഫുള്ള് മസാലയായിരുന്നു, ഭയങ്കര എരിവായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഒന്നോ രണ്ടോ വായ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ സനുവിനെ എരിവില്ലാത്ത ഭാഗം ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ കൊടുത്തത്. എൻ്റെ അനിയനെ തഞ്ചാവൂരാണ് കേട്ടോ. അപ്പോൾ ഈ 2-3 ദിവസമായിട്ട് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോൾ അത് ആ കരിമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത്യാവശ്യത്തിലേറെ കരിമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനും അവിടുന്ന് 2-3 എണ്ണം എടുത്ത് കൊണ്ട് വന്നു കേട്ടോ. കരിമ്പ് ഇങ്ങനെ മുറിച്ച് മുന്നിക്ക് തന്ന ആരേലും വേണ്ടാന്ന് പറയോ? കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ആ ഒരു കരിമ്പ് തീരുന്നത് വരെ ഇരുന്ന് കഴിക്കുകയായിരുന്നു. അങ്ങനെ കരിമ്പൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ഒരു 4:30 5 മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ ഉള്ളൊക്കെ ആകെ തുടച്ചടിച്ച് വാരിയിട്ടത്. രാവിലെ എന്തായാലും അടിച്ചു വാരി തുടച്ചിടും, പക്ഷേ ഇന്നിപ്പോൾ രണ്ടാമത് വൈകുന്നേരം ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കം വീട്ടിൽ തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്.
അതായത് ഈ ഒരു റൂം നമ്മൾ ഉപയോഗിക്കാത്തതാണ് കേട്ടോ. ആകെ അലങ്കോലമായി കിടക്കുന്ന റൂമായിരുന്നു. നമുക്ക് മുന്നത്തെയൊക്കെ വീഡിയോ, ഡ്രസ് ക്ലീനിങ്ങിൻ്റെയൊക്കെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആകെ കളിപ്പാട്ടങ്ങളായാലും തുണികളായാലും ഒക്കെ കുത്തി നിറച്ച് ഈ റൂമിലേക്ക് കടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ പുതിയൊരു തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും കൂൺ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ചെറിയൊരു രീതിയിൽ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്ടോ. ഒരു ഇരുട്ട് റൂം പോലെയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള സാരിയും അതൊക്കെ കെട്ടി സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് വലിയ മുതൽ മുടക്കില്ലാണ്ട് ചെറിയ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു റൂമിൽ ആ ഒരു ഷെൽഫിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യാനാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഞാൻ പുതിയ തുണികളൊക്കെ എടുത്ത് മടക്കി വെച്ചു കേട്ടോ. പക്ഷേ ഇതെൻ്റെ പുതിയ ഷർട്ടാണ് കേട്ടോ. ആകെ ഒരു തവണ മാത്രമേ ജീൻസിൽ ഇട്ടിട്ടുള്ളൂ. അത് ഇതാ എലിയാണോ അതോ കൂറ എന്താ കടിച്ചതെന്ന് അറിയില്ല. ആവശ്യമില്ലാത്ത പഴയ നമ്മളിപ്പോൾ എന്താ പറയുക ഉപയോഗിക്കാത്ത തുണികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ ബാഗിൽ കുത്തി നിറച്ച് വെച്ച് ഒന്നും കളഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സനുക്കുട്ടിയൊക്കെ വലുതായി ഉപയോഗിക്കാമല്ലോ. നല്ല നല്ല പുതിയ പുതിയ ചുരിദാറാണ് കേട്ടോ. എനിക്ക് കളയാനും മനസ്സ് തോന്നുന്നില്ല. അങ്ങനെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഡെറ്റോളിൻ്റെയാണ് ഫുള്ള് സ്മെല്ല്. അപ്പോൾ ഞാൻ ഏത് നേരം ഇപ്പോൾ വൃത്തിയാക്കി കൊണ്ടാണ് നമ്മൾ എത്ര ശുദ്ധിയാക്കാൻ പറ്റുന്ന, അതായത് എത്ര വൃത്തിയാക്കാൻ പറ്റുന്ന അത്രയും വൃത്തി വേണ്ട ഈ ഒരു കൂനിനെ. അപ്പോൾ ഞങ്ങൾ പുതിയൊരു സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. ഈ 2025 ആദ്യം തന്നെ എനിക്കിങ്ങനെ ഒരു ചിന്താഗതി തോന്നിയത് എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എന്നോട് തന്നെ ആത്മാർത്ഥത കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഏട്ടനും ഏട്ടൻ്റേതായ രീതിയിൽ ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ ചെറിയൊരു വിത്തും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് അടുത്ത ആഴ്ച തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.